അഭി, ഇത് ഉമ്മ വിളിക്കുന്നു.
ഞാനൊരു ജോലി ചെയ്യുന്ന കാണില്ലേ, ഞാൻ പിന്നെ വിളിക്കാന്ന് പറ.
ഉമ്മ, അവളെന്തോ കുറച്ച് പണിയില്ല, വയ്യ വിളിക്കാ. നീ ഉമ്മാനെ വിളിക്കാന്ന് പറഞ്ഞല്ലോ, വിളിച്ചിനാ?
ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ, വിട്.
ഞാൻ കുറേയായി ശ്രദ്ധിക്കുന്നു, എൻ്റെ ഉപ്പയും ഉമ്മയെല്ലാം വിളിച്ചു കഴിഞ്ഞാൽ നീ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊന്നുമില്ല. എന്താ എന്താ അതിൻ്റെ പ്രശ്നം?
നിങ്ങളെ വീട്ടുകാരെ വിളിച്ചിട്ടില്ലെങ്കിൽ എന്താ വിളിക്കാതെ എന്താ വിളിക്കാതെ എന്ന് ചോദിക്കുമല്ലോ നിങ്ങൾ. അതുപോലെ തന്നെയല്ലേ എൻ്റെ വീട്ടുകാരും. എൻ്റെ ഉപ്പാനോട് നിങ്ങൾ എന്നാ പറയലെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഹലോ മോളെ, സുഖം തന്നെയല്ലേ?
ആ സുഖം തന്നെ ഉപ്പാ. ഉപ്പാക്ക് സുഖല്ലേ?
സുഖം തന്നെ മോളെ. റഫീഖില്ലേ, ഒന്ന് ഫോൺ കൊടുത്താട്ടെ.
ആ റഫീഖയുടെ ഉണ്ട് ഉപ്പ, ഞാൻ കൊടുക്കേ. ഉപ്പ.
ഞാൻ കുളിക്കുന്ന.
ആ ഉപ്പ, റഫീഖ ഏ, കുളിക്കാൻ പോയി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറയാം.
എന്താ മോളെ, റഫീഖ് ഇപ്പം ഫോൺ എടുക്കുന്നില്ല, വിളിക്കുന്നില്ല, നമ്മളോടൊന്നും ദേഷ്യായിട്ടുണ്ടാ?
അങ്ങനെയൊന്നും ഇല്ല ഉപ്പ, കുളിച്ച് വന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ പറയാം. നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് ഞാൻ എപ്പം ഫോൺ കൊണ്ട് തന്നാലും നിങ്ങൾ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഒഴിവാകും. എന്നാൽ ഞാൻ മാത്രം നിങ്ങളെ വീട്ടിൽ ദിവസം വിളിക്കണം അല്ലേ? നിങ്ങളങ്ങനെ ദിവസം വിളിക്കൊന്നും വേണ്ട, ആഴ്ചക്ക് ഒരു ദിവസം വിളിച്ചിട്ട് ഉപ്പ ഉമ്മ നിങ്ങൾക്ക് സുഖമാണോ എന്നൊന്ന് ചോദിച്ചാൽ മതി. അവർക്ക് അവരിങ്ങളോട് പൈസക്ക് ചോദിക്കാനൊന്നും അല്ല വിളിക്കുന്നത്, നിങ്ങളെ സൗണ്ട് ഒന്ന് കേൾക്കാൻ. നിങ്ങൾ അങ്ങനെ വിളിച്ചില്ലെങ്കിൽ അവർക്ക് എത്ര സന്തോഷമാവും. നിങ്ങളെ അവർ മരുമോനായിട്ടല്ലല്ലോ മോനായിട്ടല്ലേ കാണുന്നത്. നിങ്ങളെ ഉപ്പാനെയും ഉമ്മാനെയും വിളിക്കുന്ന പോലെ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും നിങ്ങളും വിളിച്ചു നോക്ക്. അപ്പം എനിക്കും തോന്നും നിങ്ങളെ ഉപ്പാനെയും ഉമ്മാനെയും വിളിക്കണമെന്നും സംസാരിക്കണമെന്നും.